നമ്മൾ ഈ ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന ഈ മത്തിക്ക് നമ്മൾ മറന്നു തുടങ്ങിയ ഒരു പഴയ ചരിത്രം കൂടിയുണ്ട്. ഒരു കാലത്ത് വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന വിളക്കെണ്ണ ഉണ്ടാക്കാനും തേയിലത്തോട്ടങ്ങളിലെ വളമുണ്ടാക്കാനുമൊക്കെ ഇതേ മത്തിയാണ് ഉപയോഗിച്ചിരുന്നത്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കടലിനും കരയ്ക്കും ഒരുപോലെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം മത്തിയുടെ കഥയാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ, അതായത് മണ്ണെണ്ണയും വൈദ്യുതിയുമൊക്കെ വരുന്നതിന് മുമ്പ് കേരളത്തിലെ സാധാരണക്കാരുടെ വീടുകളിലും തെരുവ് വിളക്കുകളിലുമൊക്കെ വെളിച്ചം പകർന്നിരുന്നത് നമ്മുടെ മത്തിയുടെ നെയ്യായിരുന്നു. അക്കാലത്ത് വലിയ ചെമ്പ് പാത്രങ്ങളിൽ പുഴുങ്ങിയാണ് മത്തിയിൽ നിന്നും നെയ്യ് വേർതിരിച്ച് വിളക്കെണ്ണ ഉണ്ടാക്കിയിരുന്നത്. കോഴിക്കോട്, കണ്ണൂർ പോലെയുള്ള മലബാർ മേഖലകളിലാണ് ഇവ കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇത്തരം എണ്ണകൾക്ക് മറ്റൊരു കുഴപ്പം കൂടിയുണ്ടായിരുന്നു. വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ പ്രദേശമാകെ മത്തിയുടെ ഗന്ധമായിരിക്കും. അതിനാൽ സമ്പന്നരുടെ വീടുകളിലോ ക്ഷേത്രങ്ങളിലോ ഇത് ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ മറ്റു നാടുകളിലെ അപേക്ഷിച്ച് നെയ്യ് അല്ലെങ്കിൽ എണ്ണ കൂടുതലുള്ള ഇന്ത്യൻ ഓയിൽ സർഡൈൻ എന്നറിയപ്പെടുന്ന നമ്മുടെ നെയ്മത്തിയുടെ അല്ലെങ്കിൽ നെയ്ച്ചാളയുടെ പെരുമ ഇവിടെ മാത്രം ഒതുങ്ങുന്ന ഒന്നായിരുന്നില്ല. സർ ഫ്രെഡറിക് നിക്കോൾസൺ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ മത്തിയുടെ സാധ്യതകൾ തിരിച്ചറിഞ്ഞതോടെ മലബാറിൽ നൂറുകണക്കിന് ഓയിൽ ഫാക്ടറികൾ പ്രവർത്തനം ആരംഭിക്കുകയും അവിടെ നിന്ന് വീപ്പകളിലാക്കിയ മത്തി നെയ്യ് യൂറോപ്പിലേക്ക് കപ്പൽ കയറുകയും ചെയ്തു. അവിടെ സോപ്പുണ്ടാക്കാനും ലെതർ മിനുസപ്പെടുത്താനും ഫാക്ടറികളിലെ മെഷീനുകൾക്ക് ലൂബ്രിക്കൻ്റായുമൊക്കെയാണ് നമ്മുടെ മത്തി നെയ്യ് ഉപയോഗിച്ചിരുന്നത്. എണ്ണ മാത്രമായിരുന്നില്ല, എണ്ണ എടുത്ത ശേഷമുള്ള ചണ്ടി ഉണക്കിപ്പൊടിച്ച് വളമാക്കി സിലോണിലെ തേയിലത്തോട്ടങ്ങളിലേക്കും ജപ്പാനിലേക്കും കയറ്റി അയച്ചിരുന്നു. അക്കാലത്ത് ശ്രീലങ്കയിലെ തേയിലത്തോട്ടങ്ങളെ പച്ചപിടിപ്പിച്ചത് ഇതേ നെയ്മത്തിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരം വാണിജ്യ സാധ്യതകളിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല നമ്മുടെ മത്തി. അത് കഴിക്കുമ്പോഴുമുണ്ട് ചില ഗുണങ്ങൾ. Omega three fatty acids, calcium, vitamin D, vitamin B twelve എന്നിവയുടെ കലവറ കൂടിയാണ് ഈ ചെറുമീനുകൾ. ഇനി കടലിലെ കാര്യമാണെങ്കിലും ഇവ ഒരു അത്ഭുതം തന്നെയാണ്. കടലിൽ സൂര്യപ്രകാശം കൊണ്ട് വളരുന്ന സൂക്ഷ്മ സസ്യങ്ങളെ, അതായത് പ്ലവകങ്ങളെ ഭക്ഷിക്കുകയും അതുവഴി വെള്ളം ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന പ്രകൃതിയുടെ ഫിൽറ്ററുകൾ കൂടിയാണിവ. അതുപോലെ കടലിലെ വലിയ മീനുകൾ നിലനിൽക്കുന്നത് മത്തി പോലെയുള്ള ചെറുമീനുകളെ ഭക്ഷിച്ചാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കടലിൽ മത്തി കുറഞ്ഞാൽ കടലിന്റെ ആവാസ വ്യവസ്ഥ തന്നെ തകരാറിലായേക്കാം. ഇങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒന്നുകൂടിയാണ് നമ്മുടെ ഈ ചെറുമീനുകൾ. ഒരിക്കൽ സാധാരണക്കാരന്റെ മീനെന്ന് വിളിച്ച് മാറ്റി നിർത്തിയവർ പോലും ഒടുവിൽ ഈ മത്തിയുടെ രുചിക്ക് മുന്നിൽ കീഴടങ്ങിയിട്ടുണ്ട്. സാൽമണും ഹമൂറും നെയ്മീനുമൊക്കെ ഇടക്കാല ട്രെൻഡുകളായേക്കാം. പക്ഷേ കടലിനും കരയ്ക്കും അന്നും ഇന്നും പ്രിയപ്പെട്ടവനാണ് നമ്മുടെ സ്വന്തം മത്തി.